ഇത് നോക്കൂലേ. ഓ, ഇന്ന് നല്ല വെയിലുള്ള ദിവസം തോന്നണം. ഓ, എങ്ങനെയാണ് കാലാവസ്ഥ മാറിപ്പോയത്? ഈ സമയത്ത് നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടാവണം. ഇപ്പൊ തന്നെ ചൂടെടുക്കണം. ഓ ഉം. ഓ, ഇന്നെന്താണ് അമ്മ രാവിലെ എഴുന്നേക്കാത്ത? അല്ലെങ്കിൽ എന്നേക്കാ മുന്നേ എണീക്കണല്ലോ. അവള് പിന്നെ പത്ത് മണിക്കാരിയാണ്. ഉം, ജോലിക്കും പോകൂല, ഒന്നുമില്ല, കുടുംബത്തിൽ കിടന്നുറങ്ങല്. ഇതെന്ത് സാധനമാണ്? രാവിലെ തന്നെ കറണ്ട് കാശ് വന്നാ? ഇതെന്തെന്നാണിത്? എന്റെ പറച്ചിനക്കട മുത്തപ്പ. എങ്ങനെ നോക്കിയതാണ് അമ്മ അവള? ഏ, മൂത്തവളെക്കാൾ സ്നേഹം അവളോടായിരുന്നു. എന്നിട്ടും ആ അവള് എന്നോട് ഈ കൊടിഞ്ചത് ചെയ്തില്ലേ? ആ, അതങ്ങനെയാടി. ചിലതുങ്ങൾക്ക് എന്തോരം സ്നേഹം കൊടുത്താലും അത് മനസ്സിലാവൂല. ചേട്ടനും അവളോടായിരുന്നു സ്നേഹം കൂടുതൽ. ചേട്ടൻ മരിക്കുന്നവരെ അവളെ ഒരു ഇറുക്കിൽ കഷ്ണം പൊരിച്ചു പോലും തല്ലിയിട്ടില്ല. മരിച്ചതിന് ശേഷം അച്ഛനില്ലാത്ത കുറവ് എല്ലാം നികത്തിയാണ് ഞാൻ അവരെ രണ്ടുപേരെയും നോക്കിയത്. എന്നിട്ടും അവൾ എന്നോട് ഈ ചതി കാണിച്ചില്ലേ? എന്റെ ഈ കണ്ണീരിന്റെ ശാപം അവളുടെ തലക്ക് മുകളിലുണ്ടാവും. അവൾ എവിടെ പോയാലും മുടിഞ്ഞു പോവുള്ളൂ. ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അവള് പോയി. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞാണ് അവളൊന്ന് സൂക്ഷിക്കണോന്ന്. അപ്പൊ നീ എന്താണ് പറഞ്ഞത്? പോടാ. ശോ. ശോ. എടി എടി, അവള് കുറച്ചു നേരമായിട്ട് റൂമിന്റെ അകത്ത് കയറി ആരോ ഫോണിൽ കുശു കുശു എന്ന് പറയാണ്. നീ നിങ്ങോട്ട് വന്നേ, അവളോട് ചോദിച്ച ആരാണെന്ന്. ഞാൻ ചോദിച്ച അവൾക്ക് ദേഷ്യം കേറും. പിന്നെ പറിക്കാം, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. പെണ്ണിന്റെ ജീവിതം പറയുന്നത്. എന്റെ പൊന്നമ്മേ, പിള്ളേർക്ക് ഇത്തിരി സ്വാതന്ത്ര്യം കൊടുക്ക്. എന്തിനാണ് അവര് വർത്താനം പറയാനൊക്കെ ഒളിഞ്ഞ് കേൾക്കാൻ നിക്കണത്? ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ടൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ സ്വഭാവവും ഇല്ല. ഞാൻ ആ റൂമിന്റെ അരിയത്ത് കൂടെ പോന്നപ്പ ഭയങ്കര കളിയും ചിരി. ഈ പ്രായത്തില് ഭയങ്കര കളിയും ചിരിയൊക്കെ നല്ലതാണ്. അതും ഫോണിൽ കൂടാ. ദൈവമേ, നീ ഒന്ന് പോയി ചോദിച്ചേ. ഓ, അതവളുടെ വല്ല കൂട്ടുകാരിയായിരിക്കും അമ്മേ. ഓ, നമ്മളോടൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കൂട്ടുകാരിയായ നല്ലത്, ഇല്ലെങ്കിൽ നിനക്കാണ് പണി കിട്ടാൻ പോണത് കേട്ടാ. എന്റെ രണ്ട് മക്കൾക്കും അറിയാം ഞാൻ അവരെ എന്തോരം കഷ്ടപ്പെട്ടാണ് വളർത്തിയെന്ന്. അതുകൊണ്ട് തന്നെ രണ്ടും വഴി പിഴച്ചു പോകൂല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. മൂത്തവളെ ഞാൻ അന്തസ്സോടുകൂടി കല്യാണം കഴിപ്പിച്ചിട്ടില്ലേ, ആ ഇളയവളെ ഞാൻ അന്തസ്സോടുകൂടി കല്യാണം കഴിപ്പിച്ച് വിടും. എന്നെ അവർ രണ്ടുപേരും ചതിക്കൂല, എനിക്കതറിയാം.
എന്നിട്ടിപ്പ എന്തായി? ചതിച്ചില്ല അല്ലടിയേ? എന്റെ പൊന്നമ്മച്ചി ശവത്തി കുത്തല്ലേ? ഞാൻ കുത്തും. ഞാൻ അന്നേരം ആ പിള്ളേരൊന്ന് ശ്രദ്ധിക്കടീന്ന് പറയുമ്പേ നീ അവരുടെ സൈഡ് ചേർന്ന് നിന്ന് എന്നെ ചീത്ത പറയുമായിരുന്നു. എന്റെ മുത്തപ്പ, എനിക്കതല്ല, നാട്ടുകാരൊക്കെ ഇപ്പൊ ഇതറിഞ്ഞ് വന്നു തുടങ്ങുമല്ലോ ഈശ്വര. ചേച്ചി എന്താണ് സംഭവം? ഞാൻ ദേ പാല് മേടിക്കാൻ ചെന്നപ്പോ അവിടെ ഉള്ളവരൊക്കെ പറയണ് മീനൂട്ടിനെ കാണാനില്ലെന്ന്. എന്തു പറ്റി? എന്താണ് സംഭവം? എന്റെ ശാരദേച്ചി മീനൂട്ടി പോയി ചേച്ചി. അവളെ പറ്റി ഞാൻ ഇങ്ങനെ ഒന്നല്ല വിചാരിച്ചിരുന്നത്. അവൾ ആരുടെ ഒപ്പമാണ് പോയത്? അതൊന്നും അറിഞ്ഞൂടെ ചേച്ചി. ദേ ഒരു കഷ്ണം പേപ്പറിൽ ഞാൻ പോണേ, ഇനി എന്നെ ആരും അന്വേഷിക്കണ്ടെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ട് പോയേക്കാണ്. ഒരു കല്യാണം ഏകദേശം ഉറപ്പിച്ചു വെച്ചേക്കായിരുന്നു. അന്നത് ഇഷ്ടമില്ലെങ്കിൽ എന്നോട് പറയണ്ടേ? അവൾ എന്നോട് പറഞ്ഞില്ല ഇഷ്ടമാണ് സമ്മതമാണെന്നും പറഞ്ഞു. ഇനി അവരോട് ഞാൻ എന്ത് പറയും തമ്പുരാനെ? ഇതാണ് പറയണത്, മാമ്പൂ കണ്ടും പൊര നിറഞ്ഞിരിക്കണ പെണ്ണും പിള്ളേരെ കണ്ടും ആരും കൊതിക്കരുതെന്ന്. അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലല്ലോടി. അത് ഞാൻ ഈ ഒരു സന്ദർഭത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് അമ്മേ. ആ അങ്ങനെ പറ. നമുക്കൊന്ന് അന്വേഷിക്കണ്ടേ അവൾ ആരുടെ ഒപ്പമാണ് പോയെന്ന്? എന്തിനന്വേഷിക്കണം? അവളെവിടെയെങ്കിലും പോട്ടെ. എനിക്ക് അങ്ങനെ ഒരു മകളിനില്ല. എനിക്കൊരു മോളുള്ളൂ, എന്റെ മൂത്ത മോൾ മാത്രം. എന്തൊക്കെ പറഞ്ഞാലും മോളല്ലേ, ആരുടെ ഒപ്പമാണ് പോയെന്ന് അറിയണ്ടേ? പ്രസവിച്ച പെണ്ണിനാ അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ? അല്ല അമ്മേ.
ഉം, അതെ.
ആ എനിക്കറിയണ്ടെന്ന്. അവൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ. നശിച്ച സന്തതി കുടുംബത്തിന്റെ അഭിമാനം കപ്പലേറ്റാൻ വേണ്ടിണ്ടായോള്. എടി, നിനക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കട്ടെ? ഏ ഏ ഞങ്ങൾക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടണ്ട. എന്തൊക്കെ പറഞ്ഞാലും പുകഞ്ഞ ഉള്ളി പുറത്ത്. അത് തന്നെ. അയ്യയ്യോ, ഒരു ഉപകാരം ചെയ്യാൻ വിചാരിച്ചപ്പോ തലയും കൊണ്ട് പോണം. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട. ആഹാ ഞാൻ പോണ്ടാ. പിന്നെ അവളുടെ മോൾ ഒളിച്ചോടി പോയിന് എന്റെ തലേ കയറി നിരങ്ങാൻ നോക്കണം. അയ്യോ ഞാൻ ദേഷ്യം. എന്താ ആവശ്യം ഇരിക്കണം? വേണ്ട, അന്വേഷിക്കണ്ട. പെണ്ണെവിടെയെങ്കിലും പോയി തൊലയട്ടെ. ഇത്ര അഹങ്കാരം ഉണ്ടായിരുന്നു അത് തീരുമല്ല. ഓ എന്റെ അമ്മേ. മോളെ രമേ, ഇത്തിരി വെള്ളം തന്നേടി. ഓ എന്താണ്, എന്തു പറ്റി രാവിലെ ഒരു കരച്ചില്? ഏ അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേടി? അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ല. ഞാനേ അതിരാവിലെ പുല്ലെത്താൻ പോയതാണ്. വെയിലായി കഴിഞ്ഞാ പറ്റി പറ്റൂല. അന്നേരം ആരും ഒന്നും പറഞ്ഞില്ല. എന്തു പറ്റി? ഏ എന്താണ്?
മീനൂട്ടി പോയി. അയ്യോ ദൈവമേ, അറ്റാക്കായിരുന്നാ? ഏ ദൈവമേ, ചെറിയ പിള്ളേർക്കാണ് ഇപ്പൊ അറ്റാക്ക് വരുന്നത്. ഞാൻ ഇന്നലെ വൈകുന്നേരം പോയപ്പോ അവിടെ ഇരുന്ന് ഫോൺ ചെയ്യണുണ്ടായിരുന്നു ആ കൊച്ചി. പാവം കൊച്ചു, ഫ്ലൈറ്റ് ഫ്ലൈറ്റ്. അയ്യോ, അവൾ ഒളിച്ചോടി പോയിന്നാണ് പറഞ്ഞത്. What is this? ആരോടൊപ്പാണ്? ഏ ആ അതറിഞ്ഞൂടാ. ഷേ, അതറിഞ്ഞൂടെന്നാ മോള് ഒളിച്ചോടി പോയിന്നും പറയണ്. ആരുടെ ഒപ്പം പോയെന്ന് അറിയില്ല. That is disgusting disgusting. Caste ഏതാന്ന് ആർക്കറിയാം? പെണ്ണിന്റെ ഒപ്പമാണ് ആണിന്റെ ഒപ്പമാണോ പോയേക്കണേന്ന് പോലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂല. അതുപോലത്തെ കലികാലമല്ലേ നടന്നുകൊണ്ടിരിക്കണേ. എന്നിട്ടിപ്പ അവളെ കുറിച്ച് വല്ല വിവരം കിട്ടിയാ? നേരെ ഇപ്പൊ ഇത്രയായില്ലേ? ഒന്നും അറിഞ്ഞൂടാ. ഇനി അവളെ പറ്റി ഒന്നും അറിയാൻ വേണ്ട എനിക്ക്. കെട്ടിയവനാണെങ്കിൽ മരിച്ചിട്ട് അതിന്റെ ഒരു കുറവും അറിയിക്കാണ്ടാണ് ഞാൻ രണ്ടിനെയും പഠിപ്പിച്ചതും വളർത്തിയതൊക്കെ. എന്നിട്ടാണ് അവൾ എന്നോട് ഇത് ചെയ്തത്. കെട്ടിയവനാണെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് term insurance എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് പഠിപ്പിക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ നടത്തി. എന്നിട്ട് ഈ ചതി അവളോട് എന്നോട് ചെയ്തെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക്. ടേം ഇൻഷുറൻസാ? അതെന്താണ് ചേച്ചി? ഇതൊരു മാസം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പോലുള്ള ചെറിയ തുക വെച്ച് ചേരാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് ഒരു മാസം ചായ കുടിക്കണ പൈസ ഉണ്ടെങ്കിൽ ഒരു കോടിയുടെ വരെയും കവറേജ് കിട്ടും. ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞ് നിർഭാഗ്യവശാൽ എന്റെ കെട്ടിയവനെ പോലെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ രണ്ടു കോടി രൂപ പോലുള്ള വലിയ തുക ലഭിക്കും. മരിച്ച പിള്ളേരുടെ അച്ഛന്റെ വിടവ് നിർത്താൻ ഒരിക്കലും പൈസ ആവൂല. പക്ഷെ അതുകൊണ്ട് പിള്ളേരുടെ കോളേജ് പഠിത്തവും അവരുടെ കല്യാണവും ഒക്കെ മര്യാദക്ക് നടത്താൻ പറ്റി. അപ്പൊ ഇതിനകത്ത് ചേരണ എങ്ങനെയാണ്? ഞാനേ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. അതിൽ കൂടെ കയറി നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തൊന്നിലധികം ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ കാണാം. അത് കമ്പയർ ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന പ്ലാനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോ നൂറ് ശതമാനം ക്ലെയിം ഉറപ്പ് നൽകുന്ന ടേം പ്ലാനുകളുണ്ട്. ക്ലെയിം സമയത്ത് രേഖാപ്പിഴവോ യോഗ്യതാ പ്രശ്നങ്ങളോ പറഞ്ഞ് ക്ലെയിം നിരസിക്കുകയില്ല. ഉറപ്പായിട്ടും ലഭിക്കും. ആഹാ, എന്നാ പിന്നെ എന്റെ കെട്ടിയനെ കൊണ്ടും ഒരു term insurance എടുപ്പിക്കണം. ഓ ഉം പോയവള് പോയി. അവള് സൂചിച്ച് എവിടെ കണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിനെപ്പറ്റി ചിന്തിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ദാഹിച്ചിട്ട് വരിക, ഒരു ഗ്ലാസ് വെള്ളം തരുമോ? ഇവിടെ വെള്ളം ഇല്ല, ഒരു വാഴക്കില്ല, ഒന്ന് പോയി തരുമോ? മനുഷ്യത്തിന് തൊയിര്യം. ഇത്തിരി കൂടി വെള്ളം ചോദിച്ചാലാണ് ഇമാതിരി വർത്താനം പറയണത്. എനിക്ക് വെള്ളം വേണ്ട, എന്റെ അവിടെ മൊത്തം വെള്ളമുണ്ട്, ഞാൻ പോയി അവിടെ നിന്ന് കുടിച്ചോളാം. അയ്യോ എന്താണെന്ന് നോക്കിയേ. ഓ, നിനക്ക് ഇത് തന്നെ കിട്ടണോടി. എന്റെ മോന് വേണ്ടി അവളുടെ മോളെ ആലോചിച്ചപ്പോ പഠിക്കണം പഠിക്കണം ആട്ടിപ്പോ പഠിച്ചു പഠിച്ച് ആ പെണ്ണ് ഒളിച്ചോട്ടം വരെ പഠിച്ച്. എന്റെ മോനെ കല്യാണം കഴിച്ച് ടപ്പേ ടപ്പേ അങ്ങോട്ട് പെറ്റ് കിടന്നേനെ പൊളിച്ചോളാൻ നേരം കിട്ടൂലായിരുന്നു. എന്താണ് നാത്തൂനെ നാത്തൂനെ അറിഞ്ഞില്ലേ നാത്തൂനെ ഇവിടുത്തെ വിശേഷം? വിശേഷോ? നാറ്റ കേസ് അങ്ങനെ പറ. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? കെട്ടിയോ മരിച്ചതിന് ശേഷം കണ്ണിലത് ഈ രണ്ട് കൃഷ്ണമണി പോലെ രണ്ടിനെയും ഞാൻ വളർത്തിയത്. അതിലൊരെണ്ണോട് എന്നെ കുത്തിയിട്ട് പോയി കളഞ്ഞത്. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടാ? ഞാൻ അന്നേ നിന്നോട് പറയുന്നില്ലേ, പെൺപിള്ളേരാണെങ്കിലും ശ്രദ്ധിക്കണം, ആൺപിള്ളേരാണെങ്കിലും ശ്രദ്ധിക്കണം. എനിക്ക് മൂന്നാൺമക്കളല്ലേ, ഞാൻ അവന്മാരെ വരച്ച വരയിലല്ലേ നിർത്തണത്. എന്നിട്ടാണോടി നിന്റെ ഇളയ മോന കഞ്ചാവ് കേസിൽ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്? അവന് കഞ്ചാവ് ഏതാന്നൊന്നും അറിഞ്ഞൂടാ. ഇപ്പോഴും കഞ്ചാവ് ഏതാ തുളസിച്ചെടി ഏതാന്ന് ചോദിച്ചാൽ അവൻ അറിഞ്ഞൂടാ. പാവം അവൻ അവന്റെ കൂട്ടുകാരൻ ചതിച്ചാണ്. ഓ, അവൻ ഞങ്ങള് ജയിലിൽ പോയപ്പോഴേക്ക് വിഷമത്തിനാണ് ഞാൻ പോയി തല മുണ്ടനം ചെയ്തത്. അത് കഴിഞ്ഞ് പതിനാല് ദിവസം കഴിഞ്ഞപ്പോ റിമാൻഡ് ചെയ്ത് അവൻ ഇറങ്ങി. തലമുടി നീട്ടി വളർത്തിയ നിന്റെ മൂത്തതിനെ പിടിക്കൂന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിടിച്ചപ്പോ ഇളയതിനായി പോയി. എന്റെ പൊന്നമ്മേ, തലമുടി നീട്ടി വളർത്തിന്നോർത്ത് ചെക്കന്മാര് കഞ്ചാവൊന്നാവൂല. അവൻ ഫാഷൻ ഡിസൈനിങ് അല്ലേ പഠിക്കുന്നത്, അപ്പൊ ഫാഷനായിട്ട് നടക്കാൻ വേണ്ടിയാണ് തലമുടി നീട്ടി വളർത്തിയത്. ഫാഷനായിട്ട് നടന്നു നടന്നേ ഇനി എന്ത് വയ്യാവേലിയും പിടിച്ചുണ്ടാകുന്ന ആ പാവം വരാൻ പോണത്. ഓരോ കൊച്ചുമക്കളും ഈ കുടുംബത്തിന്റെ മാനം കളയാൻ ജനിച്ചങ്ങളാണ്. ഇനി ഞാൻ എന്ത് ചെയ്യണം നാത്തൂനെ? ഈ പുറത്ത് തലയിൽ മുണ്ടിട്ടല്ലേ നടക്കാൻ പറ്റുള്ളൂ. എനിക്കിത് അറിഞ്ഞപ്പോ തുടങ്ങി അവനവളൊരു കത്തെഴുതി വെച്ചിട്ടാണ് പോയേക്കണ, എന്നെ അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അന്നേരം തുടങ്ങി എന്റെ കയ്യും കാലൊക്കെ തളർന്നാണ്. ഞാൻ അടുക്കള ഇരിക്കുന്നു. ഞാൻ നാത്തൂന്റെ ഒച്ചേട്ടപ്പോ ഇങ്ങനെ എനിക്ക് ഓടി വന്നാണ്. ഇനി എന്ത് ചെയ്യാൻ? ചെയ്യാനുള്ളതൊക്കെ അവർ ചെയ്തോളൂ. നാളെ രാവിലെ എവിടെയെങ്കിലും പോയി താലിയും കെട്ടി പൊറുതി അങ്ങോട്ട് തുടങ്ങും. പിന്നെ ചിലപ്പോ ഒരു പത്ത് മാസം കഴിയുമ്പോ വരും ഗർഭിണിയാന്ന് പറഞ്ഞ് വരും. ചില അമ്മമാരും അച്ഛന്മാരൊക്കെ ആ നേരത്ത് പറയും അന്നാ വാ കേറ് എന്ന് പറയും. ചിലങ്ങൾ കേറ്റൂല അന്നും. ചിലങ്ങൾ പിള്ളേരുണ്ടായി കഴിയുമ്പോ കൊച്ചിനെ കാണുമ്പോ അയ്യോ കൊച്ചെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു കയറ്റും. ഇത് തന്നെയാണ് എല്ലാ ഒളിച്ചോട്ടത്തിലുള്ളത്. ഇത് തന്നെയാണ് എല്ലാ വീട്ടിലും ഒളിച്ചോടി വീട്ടിലൊക്കെ നടക്കണത് അല്ല അമ്മേ?
ആ.
ആ ഇല്ല നാത്തൂനെ, നാത്തൂന് ഇത് ഓർത്തു വെച്ചോ, ഞാൻ ചത്താലും അവളെ ഈ പെരയുടെ ഉള്ളിൽ ഞാൻ കയറ്റൂല. എന്റെ അമ്മേ. ഈ സെയിം ഡയലോഗ് തന്നെയാണ് പണ്ടും മക്കളെ ഒളിച്ചോടി പോയി കഴിഞ്ഞിരുന്നപ്പ എല്ലാ തള്ളമാരും പറഞ്ഞിരുന്നത്. ഒന്ന് മിണ്ടാതിരിക്കമ്മേ, അമ്മയും കൂടി ഇങ്ങനെ തുടങ്ങിയാലാ ഒരു സമാധാനം താ മനുഷ്യരി. ഓ, ഞാനൊന്നും പറയണില്ല, രാമനാരായണ. അവള് പോയെന്ന് എനിക്ക് ഇതുവരെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതാണ് ഞാൻ ഓടിപ്പടിഞ്ഞ് ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പ ആ പാവക്കാത്തോട്ടത്തിൽ അവള് ഫോൺ വിളിക്കണ ആരോ നിന്ന് എനിക്കങ്ങനെ സംശയം തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അവളോട് ചോദിച്ചില്ല അതാരാണെന്ന്. ഓ, എന്നാലും ആ കൊച്ച് പോടാ പോടാ. ഓ എന്റെ അമ്മേ. ഓ, കൊറേ പാവക്കയും പടവലങ്ങയൊക്കെ ആയിട്ടുണ്ടല്ലോ. ഉം കറിവേപ്പിലൊക്കെ നല്ലോണം പൂത്ത് നിൽക്കുകയാണ്. എന്തായാലും പോകുമ്പോ കൊണ്ടോണം. അതാരാണ് ആ പാവക്കത്തോട്ടത്തിന്റെ ഉള്ളിൽ ഈ നട്ടുച്ചക്ക് കള്ളന്മാരാ? ആരാടിയത്? ഏ?
അമ്മായി, ഞാനാണ് അമ്മായി, മീനൂട്ടിയാണ്. ആ മോളെ, പാവക്കത്തോട്ടത്തിൽ പാവക്ക ഉറക്കാൻ ഇറങ്ങിയാണാ? എന്നാലേ ഒരഞ്ചു പത്തെണ്ണം അമ്മായിക്കും പറിച്ചു വെച്ചോ, പോകുമ്പോ കൊണ്ടുപോവാല്ല. അതിനെന്താ അമ്മായി, ഇവിടെ കൊറേ ഉണ്ട്, ഞാൻ പറിച്ചിട്ട് തരാം. അമ്മായി മോളിലോട്ട് ചെല്ല്. ആ ശരി മോളെ. തേ അമ്മായി അഞ്ച് പത്തുന്ന് ചുമ്മാ പറഞ്ഞാട്ടാ, മൂത്തതൊക്കെ അങ്ങോട്ട് പറിച്ചോ. പാവക്കാണെങ്കിൽ ഉണക്കെങ്കിലും വെക്കാല, പടവലങ്ങ വിൽക്കുകയും ചെയ്യാം. ഹലോ, അതെ ഞാനേ അന്നേ അവളാ പാവക്കത്തോട്ടത്തിലെ പാവക്ക പറക്കിയിരുന്നില്ല, ഏതോ ചെക്കനെ വിളിക്കായിരുന്നു. ഈ സംഭവം ഞാൻ കേട്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് ഇതാണ്. അന്ന് ഇവിടെ വന്ന് പാവക്കയും കൊണ്ട് ഞാൻ പോയപ്പേക്കും ഞാൻ ഈ കാര്യം നിന്നോട് പറയാൻ മറന്നുപോയി. ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, അവള് പോയില്ലേ? ഉം എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഇതറിഞ്ഞപ്പേ ഇവിടം വരെ വന്ന് നിങ്ങളെ കാണാണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഓ എന്തായാലും വന്നല്ലേ വണ്ടിക്കാശും മുടക്കി. പാവക്കേ പടവലങ്ങ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നേക്ക്, കൊണ്ടേക്കല്ല. അയ്യോ ടെൻഷനൊന്നും വേണ്ട, കുഴപ്പമില്ല. ഈ സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒന്ന് പറിച്ചു തരാൻ പറ്റൂലെന്ന് എനിക്കറിയാം, കുഴപ്പമില്ല. ഞാനൊരു ചാക്ക് ചാക്കല്ല കുഞ്ഞു സഞ്ചി അവിടെ ഇട്ടിട്ടാണ് വന്നേക്കണതേ. ഞാൻ പറിച്ചോളാം, മൂത്തത് നോക്കിയിട്ടേ. കുറച്ച് കാന്താരിയും കൂടി എടുക്കൂട്ടാ, കറിവേപ്പിലായിട്ടില്ല. ശരിയേ. വെറുതെ അല്ലേ ഇവിടെ നാട്ടുകാർ മൊത്തം ഊറ്റി ഊർമിളാന്ന് വിളിക്കണത്. എവിടെ ചെന്നാലും അവക്ക് ഊറ്റണം.
അമ്മേ, ഞാൻ അവിടുത്തെ മൂന്നാലടിക്കോട്ടെ?
മിണ്ടാണ്ട് വാടാ. അമ്മേ, എടി മോളെ, നമ്മളോട് അവള് ചെയ്തത് അറിഞ്ഞില്ലേടി? എല്ലാം അറിഞ്ഞിട്ടാണമ്മേ ഞാൻ വന്നത്.
അമ്മേ, ഞാൻ പോണ്.
ആവോ, എന്നാലും അവൾ എന്നോട് ഈ കൊടുഞ്ചത് ചെയ്യൂന്ന് ഞാൻ വിചാരിച്ചില്ല എന്റെ പൊന്നുമോളെ. അവൾ എന്നോട് ഈ കൊടുഞ്ചത് ചെയ്യൂന്ന് ഞാനും വിചാരിച്ചില്ല അമ്മേ. മൂത്തവളാണെങ്കിൽ സ്കൂളിൽ പോയേക്കാണ്, അവൾ തിരിച്ചു വന്ന് ചോദിക്കും, അപ്പൊ ഞാൻ എന്ത് പറയും? ഇവനാണെങ്കിൽ പിന്നെ ഞാൻ സ്കൂളിൽ വിട്ടില്ല. അയ്യോ, ആ പിള്ളേരൊക്കെ ചോദിക്കുമ്പോ ഞാൻ എന്ത് മറുപടി പറഞ്ഞു കൊടുക്കും അമ്മേ? നീ മറന്നു കളയടി, ഞാനും മറന്നു കളയാ. ആ പണ്ടാർത്തിനെ പറ്റി ഇനി ആലോചിക്കേ വേണ്ട. അവളെ മറക്കാം, പക്ഷേ പോയവക്ക് അറിഞ്ഞൂടല്ല നമ്മുടെ സ്നേഹവും വിശ്വാസവും ഒക്കെ തൊലച്ചിട്ടാണ് അവള് ഒളിച്ചോടി പോയെന്ന്. എന്റെ അമ്മുമ്മേ, ഞാനിത് എങ്ങനെ സഹിക്കും? ഓ സഹിക്കണം, ജീവിതാവുമ്പേ ഇതല്ല ഇതിന്റെ അപ്പുറം സഹിക്കേണ്ട വരും. എന്നാലും അവക്ക് എന്റെ ജീവിതം തൊലച്ചോണ്ട് പോണമായിരുന്നു അമ്മുമ്മേ. നിന്റെ ജീവിതോ? അതെന്താണ് അങ്ങനെ പറഞ്ഞത്? അപ്പോ അമ്മൊന്നും അറിഞ്ഞില്ലേ? ഊ എടി, എന്താണെങ്കിലും പറ, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കല്ലേ. അമ്മേ, അവളെ എന്റെ കെട്ടിയോന്റെ ഒപ്പം ഒളിച്ചോടിയത്. ഏ എന്റെ മുത്തപ്പാ. അവസാനായിട്ട് ദേ ഈ വീഡിയോ വാട്സാപ്പിൽ അയച്ചു തന്നിട്ടാണ് അവര് പോയത്.
ചേച്ചി എന്നോട് പൊറുക്കണം. ഞങ്ങൾ രണ്ടുപേരും, ചേട്ടൻ ഞാനും പരസ്പരം വല്ലാതെ അടുത്തുപോയി, പിരിയാൻ പറ്റാത്ത വിധമായി പോയി. അതുകൊണ്ട് ഞാനും ചേട്ടനും ഈ നാട് വിട്ട് എവിടേക്കെങ്കിലും പോവുകയാണ്. ഞങ്ങളാരും അന്വേഷിക്കരുത്. അമ്മയോടും അമ്മൂമ്മയോടും പ്രത്യേക അന്വേഷണം പറയണം. കുറച്ചു കാലം കഴിയുമ്പോ ചേട്ടൻ വന്ന് മൂന്ന് പേരെ കൊണ്ടുപോകും അല്ലേ? ആ, കൊണ്ടുപോയിക്കോളും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിരിയാൻ പറ്റാണ്ടായി ചേച്ചി. അതുകൊണ്ട് ഈ തെളിവും ചേച്ചിയടുത്തായിരിക്കും എത്തണത്. അതുകൊണ്ട് ചേച്ചി ഞങ്ങളോട് പൊറുക്കണം ചേച്ചി. അയ്യോ, ഇതെന്താണിത്? എനിക്കറിയില്ലായിരുന്നു അമ്മേ അവര് തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് കുറിന്ന് പൈസ എടുക്കണേ, നമുക്ക് നാളെ ട്രിപ്പ് പോവാന്നും പറഞ്ഞ് എന്നെ കൊണ്ട് പന്ത്രണ്ടായിരം രൂപ ഇടിപ്പിച്ച് മനുഷ്യൻ ആ പൈസയും കൊണ്ടാണ് പോയത്. എന്റെ ജീവിതം പോയി അമ്മുമ്മേ. എന്റെ തമ്പുരാനെ, വെറുതെ അല്ല ആൾക്കാര് പറയണത് ഈ അവിഹിതം എന്ന് വെച്ചാ ഉണക്കമീൻ പോലെയാണെന്ന്. നമ്മുടെ കയ്യിലിരിക്കണതിന്റെ പണം നമുക്ക് വരൂല, പക്ഷെ നാട്ടുകാർക്ക് മൊത്തം വരും. ഓ ഹലോ, ഈ വീഡിയോന്റെ ഇടയിലായിട്ട് ഞാനൊരു ടേം ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി ഒരു term insurance എടുക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തുടങ്ങി രണ്ട് കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന ഒരുപാട് പ്ലാനുകൾ ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുവഴി കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്ലാനുകൾ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് പറ്റുന്ന പ്രീമിയത്തിൽ നമുക്ക് പ്ലാനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ term insurance ഒന്നും എടുക്കാത്ത നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you, bye bye.